വിത്തൗട്ട് ഷുഗറൊക്കെ ഏകദേശം
നൊസ്റ്റാൾജിക് സീരീസ് പാർട്ട് ടു.
അണ്ണാ അണ്ണ ആ
പണ്ടൊക്കെ ഈ ട്യൂൺ കേൾക്കാൻ വേണ്ടി മാത്രം കസ്റ്റമർ കെയറിൽ വിളിച്ചുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. A pure A R Rahman magic. അതല്ലേ അതല്ലേ അതല്ലേ? ആ അത് തന്നെ.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
Sounds cool. Hey, do you want to hear this?
ഞാനൊരു അമ്മാവനായെന്ന് ഞാൻ തന്നെ വെരിഫൈ ചെയ്ത്.
It's nice. You want to add something more?
Living a dream, living a hope, let the rhythm take control. Living this day, living it now, live the moment right now.
മറ്റേ പണ്ടത്തെ കുട്ടിവാപ്പൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? മറ്റേ എം പി ത്രീ ഒക്കെ ഡൗൺലോഡ് ചെയ്യണ സൈറ്റ് കുട്ടി വാപ്പിന്നൊക്കെ ഈ റിംഗ് ടൂൺ ഡൗൺലോഡ് ചെയ്ത് ഞാൻ മറ്റേ റിംഗ് ടൂൺ ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. കുട്ടി വാപ്പൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? കുട്ടി വാപ്പൊക്കെ ഓർമ്മയുള്ളവരുണ്ടോ എടാ? ഈ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമല്ലോ വി സിയിലിരിക്കുന്നേ
ഞാ
ഇല്ല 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 ഇല്ല.
ഇല്ല, ഞാൻ അഞ്ചിൽ പഠിക്കുമ്പോ ഈ പാട്ടൊക്കെ ഇങ്ങനെ അഞ്ച് അഞ്ചാം
കുട്ടി വാപ്പും കുട്ടി വാപ്പും എന്ന് പറഞ്ഞൂടെ?
എനിക്ക് വൈ ടു മേറ്റ് അറിയാം.
ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാൻ ഇത് പാടി പാടി നടക്കുമായിരുന്നു സ്കൂളിലൊക്കെ വെച്ച്.
വൈ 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 ടു mate അറിയാം. യൂട്യൂബിൽ നിന്ന് അല്ലെങ്കിൽ യൂട്യൂബ്
വൈറ്റ് മേറ്റ് ഒക്കെ എപ്പോ വന്നാടാ? വൈറ്റ് മേറ്റ് ഒന്നും അല്ല, കുട്ടിവെപ്പ് കുട്ടിവെപ്പ് ഒക്കെ പണ്ടത്തെ. ഹോ പിന്നെ അറിയുവാന്നോ?
കുട്ടി
അതാണ്.
ചിലപ്പോ പണ്ട് അതീന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അണ്ണാ, മറന്നു പോയിട്ടുണ്ടാവും പേരൊക്കെ.
ഇല്ല, ഇവിടെ കൊറേ പേരുണ്ട് അറിയാവുന്നേ, കൊറേ പേരുണ്ട് അറിയാവുന്നേ കുട്ടിവെപ്പ്.
ഓ ഹോ, അത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല.
പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ഹിന്ദു യുവാവ്,
യുവാവ്.
അവന്റെ കാമുകി, ജ്യോത്സ്യൻ, ജാതകം,
ആ സൂപ്പർ. ഉം, ഉം. ചൊവ്വ ചൊവ്വ ആചാരങ്ങള് പൊന്നു കെവിനെ.
നല്ല പോലെ റിലേറ്റ് ചെയ്യാൻ പറ്റും. സത്യമാണ്.
ഓ അണ്ണ, ഇത് പ്യുവർ കഴ, ഇതൊന്നുമല്ല.
ഇതെന്താ?
ആ നോക്ക്, അത് കാണ്, പ്യുവർ കഴയാണ്, പ്യുവർ കഴ.
ഒരു പയ്യൻ ഈ പയ്യൻ വീണിട്ട് അവസാനം മരിക്കണം.
ഓ
ഇതൊക്കെ ഇതൊക്കെ നോക്ക്,
എന്റെ അളിയ ദേവത്തെ പോയി.
ഇതാ ഒരുത്ത വീണ്. ഇതൊക്കെ നോക്ക്, ഇത് നോക്ക്, ഇതാ പോയി.
ഒയ്യോ
സംഗമം. വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും
ദാ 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 ദാ. ആ ആ
പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം?
ആ ആ ആ ആ അതെ പോയി.
ആ വണ്ടി തൊലഞ്ഞ്.
വണ്ടിയല്ലേ ഇവന്മാർക്ക് ഇത് പേടിയാന്നില്ലേ ഈ വീണ് കയ്യും കാലും ഓടിയോന്ന്.
അതല്ല, ട്രിപ്പിന് ശേഷം ഒ എൽ എക്സിൽ ഡോക്ടർ യൂസ് ചെയ്ത ആക്സസും ഡിസ്കവറും വിൽപ്പനയ്ക്ക്.
അതാ സത്യം സത്യം സത്യം. Doctor used, very used.
Very slightly used Discover for sale. വളരെ ചെറിയൊരു എമൗണ്ട് മാത്രം. അതങ്ങനെ വരുള്ളത്, അത് ഉറപ്പാണ്. ദേ, വണ്ടിക്ക് എഞ്ചിൻ ഇല്ല, ഇവ എന്തുകൊണ്ടാ പോണേ?
ആക്റ്റീവ ആക്സസ്.
എഞ്ചിൻ ഇല്ല, വിൻഷീൽഡ് ഇല്ല, ഇൻഡിക്കേറ്റർ ഇല്ല, ഇൻഷുറൻസ് ഇല്ല, ഒന്നുമില്ല.
ഉം. അവര് അവരുടെ വണ്ടി, അവരുടെ കാശ്, അവര് എൻജോയ് ചെയ്യട്ടെ. നമുക്ക് എന്ത് പറയാനല്ലേ, അത്രേ ഉള്ളൂ.
സത്യം സത്യം.
അവരവരുടെ അവര് അവരുടെ അതൊന്നും പറയാൻ പറ്റത്തില്ലടാ.
അവരുടെ കഴ.
നിന്റെ വണ്ടി എങ്ങനെ നോക്കണമെന്ന് നിന്റെ ഇതാണ്. അവൻ എന്തോ അവന്റെ വ- നമ്മുടെ വണ്ടിയല്ലല്ലോ എടുത്തോണ്ട് പോയേ.
ഞാ ആ
അവൻ നമ്മുടെ വണ്ടിയിലല്ലേ എടുത്തോണ്ട് പോയാ. അവൻ അവന്റെ വണ്ടി, അവന്റെ കാര്യവും അവരുടെ കാര്യമായിട്ട് ജീവിക്കട്ടെ.
അത് സത്യം.
അവർ സന്തോഷമാണ്, അവർ ഹാപ്പിയല്ലേ? അവർ ഹാപ്പിയാണ്.
അതെ അതെ അതെ
നീ ഹാപ്പിയല്ലേ?
ആ
അതെ.
അതെ, നമ്മൾ ഹാപ്പിയല്ലേ?
പിന്നെ അതെ.
ഓ
അണ്ണ ഹാപ്പി അല്ലേ?
കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ഹാപ്പിയല്ലേ? അത്രയും മതി.
ആ
അണ്ണ ഹാപ്പി ആണോ അണ്ണാ?
അതെ, ഞാൻ ഹാപ്പിയാണ് എന്ന് കരുതി ബാങ്ക് മോട്ടിക്കുമ്പോൾ നിനക്ക് സന്തോഷം കിട്ടുമെന്ന് പറഞ്ഞ് നീ നാളെ ബാങ്ക് മോട്ടിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ ഡിസ്കോ ട്രോൾസ് വന്നാൽ നിന്നെ ഞാൻ നല്ല വിളി വിളിക്കും.
അത്രേ ഉള്ളൂ.
മനസ്സിലായോ?
The career's one state when you in your prime.
അതാ അത് അങ്ങനെ. ആ paid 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 paid.
Fuck that paper, baby, my face on the dotted line. I've been flying out of town for some peace of mind.
വാസണ്ണന്റെ paid. ആ ഇത് ഇത് നമ്മുടെ ആണല്ലേ?
It's like always, they just want a peace of mind.
പേടല്ല പേടല്ല.
I've been focused
ഇതെന്തൊക്കെയാടാ ഇത്?
ആ ഇത് പേട് ഇത് പേട് ഇത് പേട്.
on the future, never on right now.
എടാ നീ ഡിസ്കോർഡിൽ നിന്ന് ഇറങ്ങാവോ പ്ലീസ്?
ആ പാ-
നീ ഡിസ്കോർഡിൽ നിന്ന് ഇറങ്ങ പ്ലീസ്.
അണ്ണാ അത് ഫുള്ള് കാണാം, അത് ഫുള്ള് കാണാം, അത് ഫുള്ള് കാണാനുള്ളതുണ്ട്.
I'm sipping I kombucha, either pink or brown.
മറ്റേ ആ പാട്ട് പാട്ട് വെച്ച് Relate ചെയ്ത്.
I'm the one that introduced you to the you right now. Oh my God, that be babe.
ഓ, മറ്റേ പാട്ടാണല്ലേ
Well, alright, tryna bang in the night. Come alive, ain't it sneak, ain't it, ain't it, ain't it.
ഇത്? എന്റെ പേടല്ലടാ, ഇത് എന്റെ പേടല്ലടാ. ഇത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അതല്ലേ.
മ്യൂട്ട് വില്ലി. ആ വി- വില്ലി മ്യൂട്ട് ചെയ്യാം, മ്യൂട്ട് ചെയ്യാം, മ്യൂട്ട് ചെയ്യാം, മ്യൂട്ട് ചെയ്യാം.
ആ അണ്ണ
അണ്ണാ ഇതൊന്ന് വാങ്ങിയാലോ?
അതെന്തിന്? കൊള്ളാം കേട്ടോ.
ആസയുണ്ട് കാണാതെ നെഞ്ചം കാത്താടി വളരെ.
എവിടെ?
ഇത്
കിടിലം.
പക്ഷെ നമുക്ക് ഉപകാരമുള്ള സാധനമല്ലടാ, ഗെയിമിംഗ് റിലേറ്റഡ് ഉപകാരമുള്ള സാധനമല്ല.
അതാണ് എഡിറ്റേഴ്സ് എഡിറ്റേഴ്സ്
ആ സി- സിനിമ കാണുന്നവർക്കൊക്കെ കൊള്ളാം. സിനിമ വർക്ക്.
എടാ ഇത് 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 കണ്ടായിരുന്നോ?
ഓ അതെ, ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു ഇത്.
ബി ബി ജി എമ്മയുടെ മലയാളം. നിന്നോട് ആര് ചോദിച്ചടാ വില്ലിപ്പുണ്ട്? ഞാൻ ചാറ്റിലുള്ളവരോടല്ലേ സംസാരിക്കുന്നേ.
അ- അടാ അടാ റാസാത്തി അടാ.
കാണാതെ നിന്ന് കാറ്റാടി പോലാടത് കണ്ണാപ്പിപ്പുണ്ടേ ഇറങ്ങ് വീസീന്ന്. ഇറങ്ങ്.
ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു.
ഞാൻ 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 തീരുമാനിച്ചോളാം ഞാൻ ഇപ്പൊ കയറണമെന്ന്. നീയാണോ എന്റെ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ?
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ, അങ്ങനെ അങ്ങനല്ല, ഇപ്പൊ നമ്മളിപ്പത്തെ പുതിയ ട്രെൻഡിങ് ആക്കാം, ടൈം കഴിഞ്ഞ്.
ആ, ഓ ആ, ആ, ഓ, അങ്ങനെ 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 ഓ ആട്ട അതാ അത്.
വാറിന് വാർ തുടങ്ങുന്നതിന് മുമ്പ് ടൈമായി, ഇപ്പൊ ടൈം കഴിഞ്ഞ്.
ഓ ഓക്കെ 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 അങ്ങനെ അങ്ങനെ അങ്ങനെ. ശകുനി ഞാനിപ്പോ വരാം. ആ, ചന്ദ്ര ഫുഡ് കഴിക്കാൻ പോയി. ശകുനി ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഇത്
ശകുനി ഒരു ശകുനി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത് കാണട്ടെ. ശകുനി ശകുനി ഒരു മിനിറ്റ്.
Oh, no, okay, okay, it's okay, it's okay, it's okay, fine, fine. ഞാനും ഞാനും എടാ ലൈവ് ഇട്ടാ,
മറ്റേ കാര്യമൊന്നും മിണ്ടരുത്,
എടാ ലൈവ് ഇട്ടാ, എടാ
ഇത് ഇട്ടേക്കുന്ന എന്തുവാ പിന്നെ?
നിന്റെ അച്ഛന്റെ കല്യാണമാണോ ഞാൻ ഇവിടെ സ്ട്രീം ചെയ്തോണ്ടിരിക്കണേ?
ഇത് ലോഡാവുന്നില്ല, ഇല്ല ഇതെനിക്ക് ലോഡാ, ഇതെനിക്ക് ലോഡാവുന്നില്ല. അണ്ണാ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് വിട്ടെ. ആ ഇപ്പൊ
എടാ നീ ആരാ?
ഡാ ഡാ ഡാ, എന്താ സൗ നിന്റെ സൗകര്യത്തിന് ഇരിക്കുകയാണോടാ?
നിന്റെ സൗകര്യത്തിലിരിക്കണ ഞാനിവിടെ.
അതാണ് ഒന്ന് ഒന്ന് ക്ലോസ് ചെയ്തിട്ടാണ്. അതാണ് എന്ത് പറഞ്ഞാലും വാസോണ്ണ കേട്ടോളൂ. എനിക്ക് കാണാരുന്നണ്ണ, എനിക്ക് കാണായിരുന്നു.
മറ്റേ കാര്യമൊന്നും മിണ്ടരുത്.
വാസോണ്ണ മനസ്സിതാണ്.
എടാ ഒന്ന് ഇറങ്ങി പോടാ കണ്ണാപ്പി ഒന്ന്.
അതെ, okay, it's okay, it's okay, it's okay, continue continue play.
യൂട്യൂബറാണ്, interview സ്റ്റാറാന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്.
അങ്ങനെ കള്ളം പറയേണ്ട കാര്യം എനിക്കില്ല.
ഇന്റർവ്യൂ സ്റ്റാർ ആണെന്നാ പറഞ്ഞേക്കുന്നത്.
ആ ഡാൻസ് കളിക്കുന്ന അവസാനം.
അല്ല, സിനിമ റിവ്യൂ ചെയ്യാൻ പ്ലാൻ ഉണ്ടേ, അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്.
അല്ല, ഓൾ കേരള ടി ഡി എമ്മിന്റെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
തമാശക്ക് സൈഡായിട്ടുണ്ട്.
തമാശക്കോ? സ്ക്വാഡിന്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. എനിക്ക് ചില കാര്യങ്ങൾ കുട്ടിയോട് ചോദിച്ചറിയാനുണ്ട്. എനിമീസിനെ വെടിവെച്ച് തുരത്താൻ വേണ്ടി തോളോട് തോൾ ചേർന്ന് പോരാടാൻ തയ്യാറാണോ? അല്ലേ വേണ്ട, അത് ഞാൻ തയ്യാറായിട്ട് വെച്ചോളാം. കുട്ടിയുടെ ആയുധബോധം എനിക്കൊന്ന് പരിശോധിക്കണം. എ ഡബ്ല്യു എം സ്നൈപ്പറിൽ യൂസ് ചെയ്യുന്ന മാഗ്നം എത്ര? അതുമല്ലെങ്കിൽ ഗ്രോസ്
ഇപ്പൊ ഒരു സാധനം വരും.
എവിടെ കിട്ടും?
അത് ഓൺലൈൻ വഴി കിട്ടുമായിരിക്കും അല്ലേ?
മണ്ടത്തരം പറയില്ല അമ്മാവ. ആ ഫ്ലോ അങ്ങ് പോയി. കല്യാണത്തിന് ആർഭാടങ്ങളൊന്നും തന്നെ പാടില്ല. ഒരു ചിക്കൻ ഡിന്നർ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കും. അതിനുശേഷം സ്ക്വാഡിലുള്ളവർ ഫ്ലെയർ ഗൺ വെച്ച് ആകാശത്തിലേക്ക് മൂന്ന് റൗണ്ട് വെടിവെക്കും. ചടങ്ങ് തീർന്നു. ചിലപ്പോൾ വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം. അപ്പൊ വിരിമാറ് കാണിച്ചു കൊടുക്കേണ്ടി വരും.
ഒരു മിനിറ്റ്.
അതാണ് ഐറ്റം. അത് നോക്കാണ്.
വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം. അപ്പൊ വിരിമാറ് കാണിച്ചു കൊടുക്കേണ്ടി വരും.
ഒരു മിനിറ്റ് ഇരുന്നോ.
ആ
ലെവൽ ത്രീ ഹെൽമെറ്റ് കിട്ടിയാൽ എനിക്ക് വേണം. അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് ഞാൻ ഓക്കെ.
ആ M four one six set. Welcome to my squad. അച്ഛൻ അനുഗ്രഹിക്കണം.
സ്ക്വാഡ് വലുതാകട്ടെ, ജീവിതവും. B G M I wide
B J എമ്മയുടെ ആടാണോ അണ്ണാ പുതിയ?
ആടാ ബി ജെ എമ്മിയുടെ ആടാ യഥാർത്ഥത്തില് അവർ ഒഫീഷ്യലി പോസ്റ്റ് ചെയ്തതാ.
എവിടം വരെ എത്തിയല്ലേ ബി ജി എം ഒക്കെ. ഓ.
ആണോ ബി ജെ എമ്മയുടെ ആടാണോ ശരിക്കും?
എടാ അല്ല, എല്ലാം ഓക്കെ. ഞാൻ ഇത്രയും വരെ സർക്കാസ്റ്റിക് ആയിട്ട് പ്രതീക്ഷിച്ചാണ്. പക്ഷെ ബാക്ക് കണ്ട കറക്റ്റ് മറ്റേ ഏഷ്യനെറ്റിലെ പുതിയ സീരിയൽ വരൂലേ, അതിന്റെ ഒരെണ്ണം നാളെ മുതൽ ആ സാധനം നോക്കിയോ
ആ, അത് തന്നെ.
സ്ക്വാഡ് വലുതാകട്ടെ, ജീവിതവും. B G M I wide range of new events, modes and maps. Download now.
ഇത് ആര് ഡബ് ചെയ്യുന്ന അറിയത്തില്ലേ? മറ്റേ ഏഷ്യാനെറ്റ് സ്ഥിരം ഡബ് ചെയ്യുന്ന പുള്ളിയാ ഡബ് ചെയ്ത് ഇതില് ലാസ്റ്റ്.
ഗൈസ്.
കറക്റ്റ് ആ സീരിയല്.
ഗൈസ് അടുത്ത അടുത്ത ബി ജി എമ്മയുടെ ഒഫീഷ്യൽ ഇവന്റ് എവിടെ വെച്ചാ? എവിടെ വെച്ചാ?
എവിടാ വെച്ചാ?
ആ ആടാ.
എവിടാ ആർക്കറിയാം?
കൊച്ചി. കൊല്ലത്ത് കൊല്ലപൂരി
ഓഹോ.
എടാ, പ- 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 ഇപ്പൊ ഇപ്പഴും കൊല്ലത്ത് എണ്ണ ഉണ്ടെന്ന് പറഞ്ഞ് ജീവിക്കുന്നവനെ ഇവന്.
കൊച്ചി സെപ്റ്റംബർ സെപ്റ്റംബറില് കൊച്ചിയിൽ വെച്ചിട്ട് അടുത്ത ബി ജി എം എസ്. എന്റെ അമ്മോ
ആ അടാ പോലെ.
അണ്ണാ സ്ലോട്ട് കിട്ടോ? അണ്ണാ സ്ലോട്ട് കിട്ടുവോ?
ആ, എനിക്കൊരു സ്ലോട്ട്.
സ്ലോട്ടെന്നല്ല, അടുത്തത് അടുത്തത് നമ്മൾ കൊച്ചിയിൽ നമ്മൾ ഹോസ്റ്റ് ചെയ്യും. കൊച്ചിയിൽ നമ്മൾ ഹോസ്റ്റ് ചെയ്യും, ഒരു സംശയം വേണ്ട.
ആ.
അല്ലണ്ണാ സ്ലോട്ട് കിട്ടുവോ? സ്ലോട്ട്
സ്ലോട്ട് എന്ത് കളിക്കാനോ?
ഓ കളിക്കാൻ.
ഓ കളിക്കാൻ കിട്ടും കിട്ടും. ഈ ഈ കളി നടന്നുകൊണ്ടിരിക്കുമ്പോഴാ കോച്ചില്ലേ, അവരൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമായിരിക്കും, അവർക്ക് വേറെ പണിയൊന്നുമില്ല.
ആ ഞാൻ
അപ്പൊ അവർക്ക് കളിക്കാൻ വേണ്ടി ഞാൻ നിന്നെ അവിടെ കൊണ്ട് സ്ലോട്ട് മേടിച്ച് നിർത്താം അവിടെ. അവന്റെ പറിച്ചു കേട്ടോ, ഇവനെന്തോ വലിയ സംഭവമാണെന്ന് അവന്റെ വിചാരം കേട്ടോ, സ്ലോട്ട് കിട്ടുമോന്ന്. അവൻ അവന്റെ ചോദ്യം അവന്റെ.
അല്ല, ടി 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 വി ടി വി ഒരു സ്ലോട്ടിലേക്ക് ടി വി ഒരു സ്ലോട്ടില്ല ഞാൻ കേരളത്തിൽ ജീവിക്കാൻ സമ്മതിക്കില്ല.
ആ പിന്നെ ടി വി ഒക്കെ സ്ലോട്ട് ഈ ടി വി വെച്ചിട്ട് മറ്റേ ഇതാണല്ലോ ഗ്രൈൻഡ് ചെയ്യണം നീ.
സമ്മതിക്കില്ലല്ലേ അവര് കേരളത്തിൽ സ്ലോട്ട് കൊടുക്കാൻ.